നാല് പതിറ്റാണ്ടിലധികമായി മലയാളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന നടനാണ് മോഹൻലാൽ. ഇത്രയും കാലത്തെ കരിയറിൽ മോഹൻലാൽ പകർന്നാടാത്ത വേഷങ്ങളില്ല എന്നതാണ് സത്യം. തന്നിലെ നടനെയും താരത്തെയും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുന്ന ചുരുക്കം നടന്മാരിലൊരാളാണ് മോഹൻലാൽ. അദ്ദേഹം ആദ്യമായി സംവിധാനം ചെയ്ത ബറോസ് എന്ന സിനിമ ഈയിടെ തിയേറ്ററിലെത്തിയിരുന്നു. സമ്മിശ്ര പ്രതികരണമാണ് സിനിമ നേടുന്നത്. സിനിമയിൽ നിന്ന് ഔട്ടാകുമെന്ന അവസ്ഥയെ പേടിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി പറയുകയാണിപ്പോൾ മോഹൻലാൽ. മോഹൻലാലിന്റെ മറുപടി ഇങ്ങനെയാണ്. എന്നാൽ അങ്ങനെയൊരു അവസ്ഥയെക്കുറിച്ച് താൻ ചിന്തിച്ചിട്ടില്ലെന്നും ഇത് അഹങ്കാരം കൊണ്ട് പറയുകയല്ലെന്നും മോഹൻലാൽ പറയുന്നുണ്ട്. ഒരുപാട് സിനിമകൾ ചെയ്യാമെന്ന് പ്രതിജ്ഞയെടുത്തിട്ടില്ലെന്നും കണക്ക് കൂട്ടി ജീവിക്കുന്നവർക്കേ അത്തരം പേടിയുണ്ടാവൂ എന്നുമാണ് മോഹൻലാൽ അഭിപ്രായപ്പെടുന്നത്. അങ്ങനെയൊരു അവസ്ഥയെക്കുറിച്ച് ഞാൻ കൺസേൺഡ് അല്ല എന്നും ഇത് അഹങ്കാരം കൊണ്ട് പറയുന്നതല്ല എന്നും മോഹൻലാൽ പറയുന്നുണ്ട്. കാരണം ഞാൻ ഇത്രകാലം മലയാള സിനിമയിൽ നിന്നോളാം എന്ന് ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. ഒരുപാട് സിനിമകൾ ചെയ്യാമെന്ന് പ്രതിജ്ഞ എടുത്തിട്ടുമില്ല. ഞാൻ സിനിമയിൽ വന്ന രീതി കൊണ്ടായിരിക്കാം ഇങ്ങനെയൊരു മാനസികാവസ്ഥ എനിക്കുണ്ടായത് എന്നും മോഹൻലാൽ വ്യക്തമാക്കി. എപ്പോഴും എന്നെ സിനിമയോട് ചേർത്തു നിർത്തുന്ന ഒരു ശക്തിയുണ്ട്. അത് എന്നെ കാത്തോളും. ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെയാവും എന്ന് കണക്ക് കൂട്ടി ജീവിക്കുന്നവർക്കേ ഇത്തരം പേടിയുണ്ടാവൂ. ആശങ്കപ്പെട്ടിട്ട് എന്തു കാര്യം? ഈ പ്രപഞ്ചത്തിൽ എല്ലാത്തിനും കൃത്യമായ സമയമില്ലേ? അതു കഴിഞ്ഞാൽ വിസിലടിക്കും. അപ്പോൾ നിങ്ങൾ കളമൊഴിഞ്ഞു കളമൊഴിഞ്ഞേ പറ്റൂ. അത് ജീവിതത്തിലായാലും അങ്ങനെയല്ലേ? പിന്നെ നൂറ് വയസ്സായാലും ആരോഗ്യമുണ്ടെങ്കിൽ സിനിമയിൽ അഭിനയിക്കാം എന്നും മോഹൻലാൽ പറയുന്നുണ്ട്. അരുൺമൂർത്തി സംവിധാനം ചെയ്ത തുടരും എന്ന ചിത്രമാണ് അടുത്തതായി റിലീസാവാനുള്ള മോഹൻലാൽ ചിത്രം. മലയാളത്തിൽ ഏറ്റവും ചെലവേറിയ ചിത്രമായ എമ്പുരാനാണ് മറ്റൊരു മോഹൻലാൽ സിനിമ. മഹേഷ് നാരായണൻ ചിത്രം സത്യൻ അന്തിക്കാടും മോഹൻലാലും വീണ്ടും ഒന്നിക്കുന്ന ഹൃദയപൂർവ്വം തുടങ്ങിയ സിനിമകളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നതാണ്.